അർജുൻ്റെ രക്ഷാപ്രവർത്തനത്തിൽ കർണാടക കാണിക്കുന്ന അനാസ്ഥക്കെതിരെ സർക്കാരും മലയാളികളും വലിയ രീതിയിലുള്ള പ്രതിരോധവും പ്രതിഷേധവും അറിയിക്കുന്ന സാഹചര്യത്തിൽ ഇന്നലത്തെ പോലെ തന്നെ സതീശൻ ഇന്നും കർണാടക സർക്കാരിനെ വാനോളം പുകഴ്ത്തി വാനോളം പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. സത്യത്തിൽ ഇന്നലെ പുകഴ്ത്തിയതിന് മലയാളികൾ വലിയ രീതിയിലുള്ള വിമർശനം വി ഡി സതീശനെതിരെ ഉന്നയിച്ചിട്ടും ഇന്നും സതീശൻ കർണാടക സർക്കാരിനെ പുകഴ്ത്തി സംസാരിക്കുന്നുണ്ടെങ്കിൽ ഇത് മലയാളികളെയും കേരള ജനതയെയുമൊക്കെ മൊത്തത്തിൽ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ്. അതായത് പ്രതികൂലമായ കാലാവസ്ഥയാണ്, മാത്രവുമല്ല രക്ഷാപ്രവർത്തനമൊക്കെ വേണ്ട രീതിയിൽ നടത്തുന്നുണ്ട്, ഞങ്ങൾ വിളിച്ചു എന്നൊക്കെ പറഞ്ഞ് മുടന്തൻ ന്യായങ്ങളാണ് സതീശൻ നിരത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ അലംഭാവം കാണിച്ചു എന്ന് നിങ്ങൾ ആ സർക്കാരിനെ ബോധ്യപ്പെടുത്തിയോ അല്ലെങ്കിൽ ആ സർക്കാരിനോട് പറഞ്ഞു എന്ന മാധ്യമപ്രവർത്തകൻ്റെ ചോദ്യത്തിന് ഇല്ല എന്നും അദ്ദേഹം ഉത്തരം പറയുന്നുണ്ട്. എന്തായാലും വല്ലാത്തൊരു ദുരന്തേശനായി നമ്മുടെ സതീശൻ മാറുകയാണെന്ന് പറയാതെ വയ്യ. സതീശൻ്റെ ആ പ്രതികരണം ആദ്യമൊന്ന് കാണാം.
രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. 125 മണിക്കൂർ പിന്നിട്ടിരിക്കുകയാണ്.
അതിൻ്റെ അകത്ത് പ്രതികൂലമായ കാലാവസ്ഥയാണ്. ഞങ്ങൾ അവിടെ എല്ലാവരും ബന്ധപ്പെടുന്നുണ്ട്. പ്രതികൂലമായ കാലാവസ്ഥയും രക്ഷാപ്രവർത്തനം നടക്കുന്ന സ്ഥലത്ത് മണ്ണിടിയുമോ എന്നുള്ള ഭയവുമാണ്. അപ്പോൾ അധികം എക്യുപ്മെൻറ്റ്സ് അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്നാണ് അവർ നമ്മളെ ധരിപ്പിച്ചിരിക്കുന്നത്. അതായത് ശ്രദ്ധിക്കാഞ്ഞിട്ടല്ല, അവർ കണ്ണു നട്ടാണിരിക്കണത്. കനത്ത മഴയുണ്ടായിരുന്നു. ഇടയ്ക്ക് മഴ വിട്ട് നിൽക്കുമ്പോഴാണ് രക്ഷാപ്രവർത്തനം നടക്കുന്നത്. അതുകൊണ്ട് മഴ വരുമ്പോൾ വീണ്ടും ഭയമാണ്. അവിടെ വലിയ കല്ലുകളൊക്കെയാണ് ലാൻഡ് സ്ലൈഡിൽ ഈ സ്ഥലത്ത് കിടക്കുന്നത്. അപ്പോൾ അവിടെ വീണ്ടും ലാൻഡ് സ്ലൈഡ് ഉണ്ടാകും എന്നുള്ളൊരു ഭയം കൂടിയാണ് ഈ രക്ഷാപ്രവർത്തനത്തിൻ്റെ വേഗത കുറയ്ക്കാൻ കാര്യമെന്നാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഇൻഫർമേഷൻ.
സൈന്യത്തെ വിളിക്കുന്നതിൽ കർണാടക ഗവൺമെന്റ് കാലതാമസം വരുത്തിയോ?
അത് നോക്കണം. അത് അവരെ കൊണ്ട് ചെയ്യാൻ പറ്റാതാവുമ്പോഴാണ് അവർ സൈന്യത്തെ വിളിക്കുന്നത്. അതാണ്.
തുടക്കം മുതൽ തന്നെ സർക്കാരിന്റെ ഭാഗത്ത്, കർണാടക സർക്കാരിന്റെ ഭാഗത്ത് വലിയ അനാസ്ഥയും അലംഭാവവും ഉണ്ടായെന്ന് കുടുംബം ആരോപിക്കുന്നു. നാട്ടുകാർ പരസ്യ പ്രതിഷേധത്തിലേക്ക് നീങ്ങുന്നു.
അല്ല, കുടുംബത്തിന് സ്വാഭാവികമായിട്ട് ഉത്കണ്ഠയും പ്രതിഷേധമൊക്കെ ഉണ്ടാവുമല്ലോ. സർക്കാർ അത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. നമ്മളുടെ KC Venugopal മുഖ്യമന്ത്രിയെ വിളിച്ചു, ഞാൻ ഉപമുഖ്യമന്ത്രിയെ വിളിച്ചു, ഞങ്ങൾ സംസാരിച്ചു, അവരുടെ ഓഫീസുകളായിട്ട് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അവർ നമ്മളോട് പറയുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെയല്ല, അപകടകരമായ രീതിയിലാണ് രക്ഷാപ്രവർത്തനം നടക്കുന്ന സ്ഥലം. രക്ഷാപ്രവർത്തനം നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ ഉദ്ദേശിക്കുന്നത് പോലെ അവിടെ ചെയ്യാൻ പറ്റുന്നില്ല. ഒന്ന് പ്രതികൂലമായ കാലാവസ്ഥയും, രണ്ട് ഈ സ്ഥലത്തുള്ള മണ്ണിടിച്ചൽ ഭീഷണിയുമാണ്. നമുക്ക് നോക്കാം.
ഈ രക്ഷാപ്രവർത്തനം ആവശ്യപ്പെടുമോ പരിശോധിക്കാൻ മുഖ്യമന്ത്രിയോട്?
എങ്ങനെ?
രക്ഷാപ്രവർത്തനത്തിലുണ്ടായ അലംഭാവം.
അനാസ്ഥ ഉണ്ടോ എന്ന്.
അല്ല, ഞങ്ങളിപ്പോൾ അവരോട് കർണാടക മുഖ്യമന്ത്രിയോട് വിളിച്ച് നിങ്ങൾ അലംഭാവം കാണിച്ചെന്നല്ലല്ലോ. എത്രയും രക്ഷാപ്രവർത്തനം കുറെ കൂടെ ഊർജിതമാക്കി, കുറെ കൂടെ ഭംഗിയാക്കി, എത്രയും പെട്ടെന്ന് ഈ ആളെ പുറത്തെടുക്കണം എന്നല്ലേ അത് ഞങ്ങൾ പറയുന്നുണ്ട്.
ആരെക്കുറിച്ചാണ് സതീശ ഈ പറയുന്നത്? കഴിവുകെട്ട കർണാടക സർക്കാരിനെ പറ്റിയോ? കർണാടക സർക്കാരിൻ്റെ കാര്യപ്രാപ്തിയും ജനങ്ങളോടുള്ള പ്രതിബദ്ധതയും മനുഷ്യജീവൻ അവർ കൊടുക്കുന്ന വിലയുമൊക്കെ ഞങ്ങൾ കണ്ണു തുറന്ന് അർജുൻ്റെ വിഷയത്തിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു പട്ടിക്ക് കൊടുക്കുന്ന വില പോലും അവിടെ മനുഷ്യജീവന് കൊടുക്കാത്തൊരു സർക്കാരാണ് കർണാടക സർക്കാരെന്ന് ജനങ്ങൾക്ക് നന്നായി തന്നെ ബോധ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ആ സർക്കാരിനെയാണ് വി ഡി സതീശൻ ഇങ്ങനെ ന്യായീകരിക്കുന്നത്.
മറിച്ച് സതീശൻ ഒരു വാക്കുപോലും പറയുന്നില്ല, രക്ഷാപ്രവർത്തനം ഊർജ്ജസ്വലമാക്കണം, വീഴ്ച പറ്റിയെന്നൊക്കെ. കഷ്ടമെന്ന് പറയാതെ വയ്യ. മലയാളികളും സർക്കാരും ഒരേ സ്വരത്തിൽ കർണാടക സർക്കാരിന് വീഴ്ച പറ്റിയെന്നും ദ്രുതഗതിയിൽ കണ്ടെത്തണമെന്നും ആവർത്തിക്കുമ്പോഴാണ് സതീശൻ കർണാടക സർക്കാരിനൊപ്പം ദാ ഇങ്ങനെ ചേർന്ന് നിൽക്കുന്നത്. കഴിഞ്ഞ 6 ദിവസമായി ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ അകപ്പെട്ട അർജുനെ കണ്ടെത്താൻ ഇതുവരെ അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നത് മാത്രമല്ല, മാധ്യമങ്ങളിൽ വാർത്ത വരുമ്പോഴും സംസ്ഥാന സർക്കാർ വലിയ പ്രതിരോധങ്ങൾ തീർക്കുമ്പോഴും മാത്രമാണ് അങ്ങോട്ടേക്ക് സർക്കാർ സംവിധാനങ്ങൾ എത്തുന്നത് പോലും. മുഖ്യമന്ത്രി എത്തിയത് 6-ാം നാൾ. MLA MP-മാരുമൊന്നും ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടേ ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ ജനങ്ങൾ കണ്ടതാണ്. മനുഷ്യത്വത്തിൻ്റെ ഒരു കണിക പോലുമില്ലാത്ത കൊടും ക്രൂരതയുടെ ഒരു കട കർണാടകയിൽ തുറന്നിട്ടിട്ട് ഇത് സ്നേഹത്തിൻ്റെ കടയാണെന്ന് പറഞ്ഞ രാഹുൽ ഗാന്ധിയെ ഈ അവസരത്തിൽ ഒന്നും പറയുന്നില്ല. പക്ഷേ ഈ അവസരത്തിൽ രാഹുൽ ഗാന്ധിയെ വല്ലാതെ സ്മരിക്കുന്നുണ്ട് മലയാളികൾ. എന്തായാലും കർണാടക സർക്കാരിനെ പോലൊരു കഴിവുകെട്ട സർക്കാരിനെ പൊക്കിപ്പിടിച്ചുകൊണ്ട് ന്യായീകരിക്കാൻ സതീശൻ കാണിക്കുന്ന ഈ ആർജവമുണ്ടല്ലോ, അത് ജനങ്ങൾ എന്തായാലും കാണാതെ പോകില്ല, വിലയിരുത്താതെ പോകില്ല, കാലം നിങ്ങളോട് കണക്ക് പറയാതെ വിടില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.